പാർട്ടിയുടെ ജില്ലാ നേതാക്കന്മാരെ, വിശിഷ്ടാതിഥികളെ, ഈ ശബ്ദം ശ്രവിക്കുന്ന പാർട്ടിയുടെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, സഹോദരിമാരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഇത്തരം പ്രതിഷേധ സംഗമങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി പാർട്ടി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ഐക്യദാർഢ്യ സംഗമമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. MK ഫൈസിയുടെ അന്യായമായ അറസ്റ്റ് രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണ് എന്നുള്ളത് ഈ രാജ്യത്തെ വീക്ഷിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട്. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഫൈസിയുടെ അറസ്റ്റ് എന്നത് വ്യക്തമാണ്. ഈ പാർട്ടിയെ ഇല്ലാതാക്കാനുള്ള സംഘപരിവാറിന്റെ മോഹമാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നതും വ്യക്തമാണ്. സംഘപരിവാറിനോട്, RSSനോട്, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയുവാനുള്ളത്, ഈ രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലാതാക്കാനുള്ള നിങ്ങളുടെ മോഹം അത് വെറും വ്യാമോഹം മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഈ പാർട്ടിയെ ഇല്ലാതാക്കുവാൻ ശ്രമങ്ങൾ തുടങ്ങിയിട്ട് കാലങ്ങളായിട്ടുണ്ട്. ഈ പാർട്ടി രൂപം കൊണ്ട അന്ന് മുതൽ ഈ പാർട്ടിയെ ഇല്ലാതാക്കണമെന്നുള്ളത് സംഘ് പരിവാറിന്റെ ആഗ്രഹമാണ്. അതിന്റെ പിന്നാലെ തന്നെ അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. ഈ പാർട്ടിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായി സംഘ് പരിവാർ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു.
ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചുകൊണ്ട് SDPIയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടുന്ന ഇടപെടലുകൾ നടത്തണമെന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും സംഘ് പരിവാർ സംഘവും ബന്ധപ്പെട്ടപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ മുഴുവൻ വശങ്ങളും പരിശോധിച്ചുകൊണ്ട്, അതിന്റെ എല്ലാ വശങ്ങളും അവർ പരിശോധിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ അമിത്ഷായോടും നരേന്ദ്രമോദിയോടും സംഘ് പരിവാറിനോടും പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് ജനാധിപത്യ സമൂഹത്തോടും അതുപോലെ തന്നെ സംഘ് പരിവാറിനോടും ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. SDPI എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഒരു സംഘടനയല്ല എന്നാണ് ആദ്യമായി അടിവരയിട്ടുകൊണ്ട് സംഘ് പരിവാറിനോട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. ഇത് ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആണ്. പൊളിറ്റിക്കലായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് SDPI എന്നാണ് ആദ്യമായി അമിത്ഷായോടും നരേന്ദ്രമോദിയോടും സംഘ് പരിവാറിനോടും ഇലക്ഷൻ കമ്മീഷൻ സൂചിപ്പിച്ചത്. അതിനുശേഷം 2-3 കാര്യങ്ങൾ വളരെ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് Social Democratic Party of India എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ജനാധിപത്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ആദ്യമായി അവരെ ഓർമ്മപ്പെടുത്തിയത്. ജനാധിപത്യത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് നിയമസഭാ ഇലക്ഷനുകളിലും പാർലമെന്റ് ഇലക്ഷനുകളിലും അതുപോലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലുമെല്ലാം സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് Social Democratic Party of India എന്ന് ആ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. പിന്നെ പറഞ്ഞു കൊടുത്തത്, ഇലക്ഷൻ കമ്മീഷൻ രണ്ടാമതായി സംഘപരിവാറിനെ ബോധ്യപ്പെടുത്തിയത് ഈ രാജ്യത്തുടനീളം SDPIക്ക് ജനപ്രതിനിധികൾ ഉള്ള ഒരു പാർട്ടിയാണ് Social Democratic Party of India എന്നാണ് രണ്ടാമതായി ബോധ്യപ്പെടുത്തി കൊടുത്തത്. മറ്റൊന്ന് പറഞ്ഞത്, ഈ party Social Democratic Party of India എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനം കൃത്യമായി അവർ ഈ സംസ്ഥാനത്ത് നിന്നല്ല, ഈ രാജ്യത്ത് തന്നെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തന ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അത് കൃത്യമായി അതിന്റെ കണക്കുകൾ അവർ ഹാജരാക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കി കൊടുത്തു. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ ഇല്ലാതാക്കണം, അതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകണമെന്ന് ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചുകൊണ്ട് സംഘ് പരിവാർ കൂട്ടം ആവശ്യപ്പെടുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ 3 കാര്യങ്ങൾ ജനാധിപത്യത്തിൽ ഈ പാർട്ടി നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഉടനീളം ജനപ്രതിനിധികൾ ഉള്ള ഒരു പാർട്ടിയാണ് SDPI എന്നാണ് പറഞ്ഞു കൊടുത്തത്. അതുപോലെ തന്നെ അതിന്റെ കണക്കുകൾ വളരെ കൃത്യമായ രീതിയിൽ അവർ സമർപ്പിക്കുന്നുണ്ട് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. എങ്കിൽ ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, Social Democratic Party of India എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ജനാധിപത്യത്തിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പാർട്ടി ജനപ്രതിനിധികളെ സൃഷ്ടിച്ചുകൊണ്ട് ഈ പാർട്ടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട, ഒരു തർക്കവും അതിൽ വേണ്ട. ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇവിടെ ഒരു അമിത്ഷായെയും ഈ പാർട്ടി ഭയപ്പെടുകയില്ല, ഒരു നരേന്ദ്രമോദിയെയും ഈ പാർട്ടി ഭയപ്പെടുകയില്ല. ഈ രാജ്യത്തൊരു RSSകാരനെയും Social Democratic Party of India ഭയപ്പെടുകയില്ല. ആണത്തത്തോടെ അന്തസ്സോടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരു ഫൈസിയെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു ഫൈസിയെ നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ചങ്കിലെ കരളായ, ഞങ്ങളുടെ കരളിന്റെ കരളായ ഞങ്ങളുടെ ഫൈസി, ഈ പാർട്ടിയുടെ അമരക്കാരനായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അമരക്കാരൻ ഫൈസിയെ നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ പാർട്ടിയെ ഇല്ലാതാക്കാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ ഒരിക്കലും സാധ്യമല്ല. ഈ പാർട്ടി നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു കഴിഞ്ഞാൽ അവരുടെ അണികളെല്ലാം ഭയന്ന് വിറച്ച് ഒളിച്ചോടുമ്പോൾ Social Democratic Party of India തെരുവോരങ്ങൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പാർട്ടി അങ്ങനെ ഏതെങ്കിലും ഒരു ഫൈസിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, ഒരു പാർട്ടിയുടെ നേതൃത്വത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, SDPയുടെ നേതൃത്വങ്ങളെ ഇനി നിങ്ങൾ ഒരുപാട് പേരെ നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ജയിലിലടച്ചാലും ശരി, ഈ പാർട്ടിയുടെ ആശയം ഇത് മുറുകെ പിടിച്ചുകൊണ്ട് രാജ്യത്തുടനീളം ആളുകൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടി താഴോട്ടല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഈ പാർട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതിനെതിരെ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഈ പാർട്ടി ഒരടി പോലും പിന്നോട്ട് പോയിട്ടില്ല. ഈ പാർട്ടിയുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഈ പാർട്ടി തെരഞ്ഞെടുപ്പുകളെ നേരിടുമ്പോൾ, ഞങ്ങൾ ആദ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഞങ്ങൾക്ക് വെറും 11 ജനപ്രതിനിധികൾ മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് കേരളത്തിൽ രണ്ടാമത് ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുമ്പോൾ ആ ഞങ്ങളുടെ 11 എന്ന് പറയുന്നത് അത് 43ലേക്കാണ് ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് അടുത്ത 5 വർഷങ്ങൾ കഴിഞ്ഞ് മൂന്നാമത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇന്ന് ഞങ്ങളുടെ കേരളത്തിലെ ജനപ്രതിനിധികളുടെ എണ്ണം എന്ന് പറയുന്നത് 102 ജനപ്രതിനിധികളാണ് എങ്കിൽ ഈ പാർട്ടിയുടെ വളർച്ച കൃത്യമായി സംഘ് പരിവാരെ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇത് താഴോട്ട് പോകുന്ന പാർട്ടിയല്ല, ഇത് പടിപടിയായി മേലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പേരാണ് Social Democratic Party of India എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ചാനലുകളിൽ ഇതിന്റെ ഓഫീസുകൾ റെയ്ഡ് നടത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മെ വീക്ഷിക്കുന്ന ജനാധിപത്യ സമൂഹം, നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഞങ്ങളോട് ചോദിക്കുന്നത്, ഈ പാർട്ടിയുടെ 11 സംസ്ഥാനങ്ങളിൽ ഒരേ സമയം റെയ്ഡ് നടത്തുന്നു എന്ന് കേട്ടപ്പോൾ ഈ പാർട്ടിയുടെ വളർച്ചയെക്കുറിച്ച് ഞങ്ങൾക്ക് അത്ഭുതമാണ് തോന്നിയതെന്ന് ഇതിനെ നിരീക്ഷിക്കുന്ന ആളുകൾ പറഞ്ഞു. എങ്കിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് ഇതിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇന്ത്യയിൽ ഇന്ന് RSS, Sangh Parivar, Amit Shah, Narendra Modi ഏറ്റവും കൂടുതൽ ഭയന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പേരാണ് Social Democratic Party of India എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് അവരിതിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് ഇതിന്റെ പിന്നാലെ ഇവർ കൂടുന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായി അറിയാവുന്നതാണ്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തുടനീളം നമ്മൾ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ആ പ്രതിഷേധങ്ങൾ അതിന് നേതൃത്വം കൊടുത്തത് നമ്മുടെ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് MK Faizy ആയിരുന്നു. ആ MK Faizy ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് രാജ്യത്തുടനീളം ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംഘ് പരിവാർ ഉദ്ദേശിച്ച ഈ വഖഫ് ബില്ല് അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർക്ക് നടപ്പിലാക്കാൻ കഴിയില്ല. അതിന് തടസ്സമായി ഈ രാജ്യത്ത് നിൽക്കുന്ന പാർട്ടി SDPI ആണ്. SDPI ഒതുക്കിയില്ല എങ്കിൽ അവരുദ്ദേശിക്കുന്നത് പോലെ ഇതിന്റെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പേക്കൂത്തുകളുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ വന്നാലും ഒരടി പോലും പിന്നോട്ട് പോകാതെ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ അതിശക്തമായ രീതിയിൽ ഞങ്ങൾ ആ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് ഈ സംഗമത്തിലൂടെ ആവശ്യപ്പെടുവാനുള്ളത്, അന്യായമായി അറസ്റ്റ് ചെയ്ത നമ്മുടെ ദേശീയ പ്രസിഡന്റിനെ എത്രയും വേഗം നിരുപാധികം വിട്ടയക്കണമെന്ന് ഈ സമ്മേളനത്തിൽ, ഈ ഐക്യദാർഢ്യ സംഗമത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് 1000 വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.